വിനായകനെ വിമർശിക്കുന്നവരോടാണ്, വിനായകനെ വിമർശിക്കേണ്ട. മൂകാംബിക അമ്മയുടെ സന്നിധിയിൽ എത്തിയെങ്കിലും ഇത് വിനായകന്റെ തിരുത്തൽ കാലമാണ്. മൂകാംബിക ക്ഷേത്രത്തിൽ ദർശനം നടത്തുക എന്ന് പറയുന്നത് നമ്മളാരും വിചാരിച്ചാൽ പെട്ടെന്ന് നടക്കുന്ന കാര്യമല്ല. അതിന് മൂകാംബിക അമ്മ തന്നെ വിചാരിക്കണം. അപ്പോൾ വിനായകൻ മൂകാംബിക ക്ഷേത്ര സന്നിധിയിൽ എത്തി എങ്കിൽ അതിൻ്റെ അർത്ഥം അമ്മ വിളിച്ചിട്ട് തന്നെയാണ് വിനായകൻ അവിടെ എത്തിയത് എന്നതും, ഇത് ഇനിയൊരു തിരുത്തലിനുള്ള അവസരം ഭഗവാൻ തന്നെ വിനായകന് നൽകുന്നു എന്നത് വേണം മനസ്സിലാക്കാൻ. കഴിഞ്ഞ ദിവസം മൂകാംബിക ക്ഷേത്രത്തിൽ നടൻ ജയസൂര്യയും വിനായകനും ദർശനം നടത്തുന്ന ചില ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ഭാര്യ സരിതയ്ക്കൊപ്പമാണ് ജയസൂര്യ ക്ഷേത്ര ദർശനത്തിനെത്തിയത്. രണ്ടുപേരുടെയും ക്ഷേത്ര ദർശന ചിത്രങ്ങൾ സോഷ്യൽ മീഡിയകളിലൂടെ വൈറലാവുകയാണ്. മൂകാംബിക ഭക്തരുടെ ഇടയിലുള്ളൊരു വിശ്വാസമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മൂകാംബികയുടെ ക്ഷേത്ര സന്നിധിയിൽ കാല് കുത്തണമെങ്കിൽ പരമകാരുണികയായ അമ്മ വിചാരിക്കണം എന്ന വിശ്വാസം. കഴിഞ്ഞ ദിവസം മൂകാംബികയിൽ ദർശനം നടത്തി ജയസൂര്യയോടൊപ്പവും അടികയോടൊപ്പവും നിൽക്കുന്ന വിനായകന്റെ ചിത്രം നല്ലത് മാത്രമാണ് ചിന്തിക്കാൻ തോന്നിപ്പിച്ചത്. അതും അമ്മയുടെ അനുഗ്രഹമാകാം. അമ്മ ആരെയും സമൂഹത്തിൽ എത്ര ദുഷ്ടന്മാരായാലും ശിഷ്ടന്മാരായാലും സഭ്യമായി സംസാരിക്കുന്നവരായാലും അസഭ്യമായി സംസാരിക്കുന്നവരായാലും എല്ലാവരും അമ്മയ്ക്ക് മുന്നിൽ സമന്മാരാണ് എന്നതാണ് വിശ്വാസം. പലപ്പോഴും അസഭ്യം പറഞ്ഞും കാണിച്ചും പൊതുസമൂഹത്തിൽ വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരുന്ന ഒരു മനുഷ്യനാണ് വിനായകൻ. എന്നാൽ വിനായകനെ ഈ ഒരു രീതിയിൽ അടികയോടൊപ്പം അതുപോലെ വളരെ പവിത്രമായ ഒരു സന്നിധിയിൽ ദൈവികമായ ഒരു നിറവോടെ നിൽക്കുന്നത് കണ്ടപ്പോൾ എല്ലാ മനുഷ്യൻ്റെയും ജീവിതത്തിലെ തിരുത്തൽ കാലത്തെക്കുറിച്ച് ഇങ്ങനെ വെറുതെ ആലോചിച്ചു പോയി. ഒരുപക്ഷെ വിനായകൻ ഇത് തിരുത്തലുകളുടെ കാലമാകാം. കഴിഞ്ഞ ദിവസമാണ് ജയസൂര്യ പ്രയാഗ്രാജിൽ നടക്കുന്ന മഹാകുംഭമേളയിൽ പങ്കെടുത്തത്. ഭാര്യയോടും മക്കളോടും ഒപ്പമായിരുന്നു കുംഭമേളയിൽ പങ്കെടുത്തത്. അതിനുശേഷമാണ് ഈ ചിത്രം പുറത്തു വന്നത്. നിരീശ്വരവാദികളെ ഭക്തരാക്കുന്ന അമ്മയാണ് മൂകാംബിക. മൂകാംബിക ദേവി ഒരു നിരീശ്വരവാദിയെ മഹാഭക്തനാക്കിയ കഥ ഒരു മലയാളി നടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. മലയാളിക്ക് ഏറെ പ്രിയപ്പെട്ട വിജയരാഘവനാണത്. മൂകാംബിക അമ്മയുടെ ദാസനാക്കിയ, തന്നെ തന്നെ മൂകാംബിക അമ്മ അമ്മയുടെ ദാസനാക്കിയ കഥ അതായിരുന്നു വിജയരാഘവൻ ഒരിക്കൽ പങ്കുവച്ചു. ഒരു ട്രെയിൻ യാത്ര, അതാണ് വിജയരാഘവനെ അമ്മയെ തൻ്റെ എല്ലാം എല്ലാം ആക്കിയത് എന്നാണ് അദ്ദേഹം പങ്കുവച്ച അനുഭവം. ജീവിതത്തിൽ നിന്ന് സ്വന്തം അമ്മ പോയതിനു ശേഷമാണ് ആ ട്രെയിൻ യാത്ര. ഒരു കാലത്ത് വിശ്വാസമേ ഇല്ലായിരുന്നു. അച്ഛൻ വിശ്വാസിയല്ലാത്തതിനാൽ വീട്ടിൽ നാമം ജപിക്കലില്ല, വിളക്ക് വയ്ക്കലില്ല, അങ്ങനെ അവസാന നിമിഷം വരെ അങ്ങനെ തന്നെയായിരുന്നു. 1991 അമ്മ മരിക്കുന്നു. അമ്മ മരിച്ചു കഴിഞ്ഞപ്പോൾ ഭയങ്കരമായ നഷ്ടബോധം തോന്നി. ശാരീരികമായും മാനസികമായും ഒരുപാട് ക്ഷീണിച്ച സ്ഥിതി ഉണ്ടായി. ആ സമയത്ത് അച്ഛൻ്റെ സുഹൃത്ത്, വിജയരാഘവനേക്കാൾ ഒരുപാട് മുതിർന്ന ഒരു വ്യക്തി, അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മൂകാംബികയിൽ പോകുന്ന ഒരു ശീലമുണ്ട്. ഒരു പ്രാവശ്യം അദ്ദേഹം വിജയരാഘവനെ നിർബന്ധിക്കുന്നു. ആ സമയത്ത് നാടകമൊന്നും ഇല്ലാത്ത സമയമായതുകൊണ്ട് വെറുതെ ഒരു ട്രെയിൻ യാത്ര എന്ന് മാത്രം കരുതി അദ്ദേഹത്തിൻ്റെ കൂടെ പോയി. 2 വയസ്സുള്ള മൂത്ത മോനെയും യാത്രയിലൊപ്പം കൂട്ടി. പക്ഷെ അവിടെ ചെന്നപ്പോൾ താൻ അനുഭവിച്ച സമാധാനത്തെക്കുറിച്ചാണ് വിജയരാഘവൻ പറഞ്ഞത്. അവിടെ പ്രാർത്ഥിക്കാനോ തൊഴാനോ ഒന്നും വിജയരാഘവന് അറിയില്ല. പക്ഷെ മൂകാംബികയുടെ പരിസരത്ത് പോയാൽ തന്നെ പ്രത്യേക സമാധാനം തോന്നും, ഒപ്പം മനസ്സുഖവും എന്നാണ് അന്ന് അദ്ദേഹം കുറിച്ചത്. ഇന്ന് മൂകാംബിക അമ്മ എന്ന സങ്കല്പം, അതായത് സ്വന്തം അമ്മ എന്ന സങ്കല്പമാണ് മൂകാംബിക അമ്മയ്ക്ക് വിജയരാഘവൻ നൽകുന്നത്. മലയാളത്തിന്റെ നാടകാചാര്യന്മാരിൽ ഒരാളായ NN പിള്ളയുടെ മകനാണ് നടൻ വിജയരാഘവൻ. വലിയ ബഹളങ്ങളിലോ താരജാടകളിലോ ഒക്കെ പെടാതെ അദ്ദേഹം ഇപ്പോഴും വെള്ളിത്തിരയിലുണ്ട്. ഒരു അഭിമുഖത്തിലാണ് നിരീശ്വരവാദിയിൽ നിന്നും മൂകാംബിക ഭക്തനിലേക്കുള്ള യാത്ര തനിക്ക് നൽകിയ ആ ഒരു ജീവിത വിജയത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നത്. ഇതിവിടെ പറയാൻ കാരണം ഒരുപാട് കലാകാരന്മാരുടെ അമ്മ തന്നെയാണ് മൂകാംബിക അമ്മ. ഒരു പക്ഷേ ഇതിനു മുന്നേ ഒരു പോസ്റ്റിലൂടെ വിനായകൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, തെറ്റ് തൻ്റെ തെറ്റാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത് അതൊരു തിരുത്തലിൻ്റെ ഒരു ഘട്ടത്തിലൂടെ ആയിരിക്കും ഇപ്പോൾ വിനായകൻ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കും മൂകാംബിക അമ്മയുടെ സന്നിധിയിൽ എത്തിപ്പെടാൻ വിനായകന് സാധിച്ചത്. കർണാടക സംസ്ഥാനത്തിലെ ഉടുപ്പി ജില്ലയിലെ ബൈന്ദൂർ താലൂക്കിൽ കൊല്ലൂർ എന്ന സ്ഥലത്ത് സൗപർണിക നദിയുടെ തെക്കേ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ തീർത്ഥാടന കേന്ദ്രമാണ് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം. മൂകാംബിക എന്നറിയപ്പെടുന്ന ഭഗവതിക്ക് സമർപ്പിച്ചിരിക്കുന്ന ക്ഷേത്രമാണിത്. ലോകമെമ്പാടുമുള്ള ദേവീഭക്തരുടെയും ശക്തി ഉപാസകരുടെയും പുണ്യകേന്ദ്രം കൂടിയാണ് ഇവിടം. എല്ലാ ജാതി മതസ്ഥർക്കും ഇവിടെ ദർശനം ലഭിക്കും. ഹൈന്ദവ ശക്തി വിശ്വാസപ്രകാരം ജഗദീശ്വരിയായ സാക്ഷാൽ ആദിപരാശക്തി, മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി ഐക്യരൂപിണിയായ മൂകാംബിക എന്ന പേരിൽ ഇവിടെ ആരാധിക്കപ്പെടുന്നു. എന്നാൽ മറ്റു ചില ദേവീക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ മൂന്ന് രീതിയിലുള്ള പ്രത്യേക പൂജയില്ല. എല്ലാ പൂജകളും ഈ മൂന്ന് സങ്കല്പങ്ങളെയും ചേർത്തുള്ളതാണ്. ശ്രീചക്രപീഠത്തിൽ ഭഗവതിയോടൊപ്പം ത്രിമൂർത്തി സാന്നിധ്യം ഉൾക്കൊള്ളുന്ന ശിവലിംഗം കൂടി ഉള്ളതുകൊണ്ട് ശിവശക്തി ത്രിമൂർത്തി ഐക്യരൂപത്തിലാണ് പ്രതിഷ്ഠ. ആദിപരാശക്തിയുടെ വാസസ്ഥാനം എന്ന് കരുതപ്പെടുന്ന ശ്രീചക്ര പ്രതിഷ്ഠയ്ക്ക് ഇവിടെ അതീവ പ്രാധാന്യമുണ്ട്. വടക്ക് ഗോകർണം മുതൽ തെക്ക് കന്യാകുമാരി വരെ കിടന്നിരുന്ന പുരാതന കേരളത്തിന്റെ രക്ഷയ്ക്കായി പ്രതീക്ഷിക്കപ്പെട്ട നാല് അംബികമാരിൽ പ്രധാനിയാണ് മൂകാംബിക എന്നാണ് സങ്കല്പം. അതിനാൽ മലയാളികൾ ധാരാളമായി ദർശനം നടത്തുന്ന ക്ഷേത്രമാണ്. നിലവിൽ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കർണാടകയിലാണെങ്കിലും ക്ഷേത്രത്തിലെത്തുന്ന ഭക്തരിൽ നല്ലൊരു ശതമാനവും കേരളത്തിൽ നിന്നാണ്. മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ക്ഷേത്രങ്ങളിലൊന്നാണ് മൂകാംബിക ക്ഷേത്രം. എന്നും മലയാളികളുടെ പ്രവാഹമാണ്. എന്നെങ്കിലും മലയാളികൾ വരാതെ ദേവി കേരളത്തിലേക്ക് പോകും എന്നൊരു വിശ്വാസം തന്നെയുണ്ട്. ഈ മഹാക്ഷേത്രത്തിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. ഭഗവതി സാന്നിധ്യം കൊണ്ട് 108 ദുർഗാലയങ്ങളും ശിവസാന്നിധ്യം കൊണ്ട് 108 ശിവാലയങ്ങളിലും ഉൾപ്പെടുന്ന ഒരു ക്ഷേത്രമാണിത്. മീനമാസത്തിലെ കൊടിയേറ്റുത്സവവും അതിനോടനുബന്ധിച്ചുള്ള മഹാരഥ ഉത്സവവും അശ്വിനമാസത്തിലെ ആദ്യ 9 നാൾ നീണ്ടു നിൽക്കുന്ന നവരാത്രി വിജയദശമി ഉത്സവവും വിദ്യാരംഭവും ഇവിടെ പ്രധാനമാണ്. കൂടാതെ യുഗാദി, ശിവരാത്രി, ദേവി ജന്മാഷ്ടമി തുടങ്ങിയ ദിവസങ്ങളും വിശേഷങ്ങളാണ്. കർണാടക സർക്കാരിന് കീഴിലുള്ള ഹിന്ദു മത സാംസ്കാരിക സ്ഥാപനത്തിന് കീഴിലാണ് ഈ മഹാക്ഷേത്രം. News desk Karma News.